ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഉപ്പുമാവാണ്. കാരണം എല്ലാവരും പലതരം ഉപ്പുമാവ് ഉണ്ടാക്കും, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്നത് ഇന്നത്തെ ഉപ്പുമാവെന്ന് പറയുന്നത് പൊറോട്ട കൊണ്ടൊരു ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് അതിലേക്ക് പോവാം. വായോ. ഞാനിപ്പോൾ എനിക്ക് മാത്രം കണക്കാക്കിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ പൊറോട്ട രണ്ട് പൊറോട്ട എടുത്തിട്ടുണ്ട്. അത് ഞാൻ എന്ത് മിക്സിയിലിങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെ പൊടിച്ചു വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ പിന്നെ നമുക്കിതിൽ ചേർക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചി ചേർക്കാം, തക്കാളി വേണമെങ്കിൽ ചേർക്കാം, കടലയോ പരിപ്പോ അങ്ങനെ എന്തെങ്കിലും ഫ്രൈ ചെയ്യുമ്പോൾ ഇടാം. ഞാനിപ്പോൾ അതൊന്നും ഇടുന്നില്ല. ഞാൻ വെറും കറിവേപ്പിലയും ചെറിയ ഉള്ളി തേങ്ങാപ്പീരയും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഓക്കെ, നമുക്ക് ഇതുണ്ടാക്കാം. അതേ നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ നിങ്ങൾക്ക് അറിയാം, നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്താൽ മതി. അതിനുശേഷം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് കറിവേപ്പിലയും ചെറിയ ഉള്ളിയും ചേർക്കാം. കുറച്ച് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി എല്ലാവരും ഇതിന് ഉപ്പ് ചേർക്കുമെന്ന് പറയും, പക്ഷെ ഞാനങ്ങനെ ഉപ്പിപ്പോൾ ചേർക്കുന്നില്ല. കാരണം ഉപ്പ് ചേർക്കുമ്പോൾ കുറച്ച് വെള്ളം പോലെയാവും. മറ്റേതെന്ന് പറഞ്ഞാൽ എണ്ണയ്ക്കകത്ത് തന്നെ ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മൾ ചേർക്കുമ്പോൾ കുറച്ചൊരു വെറൈറ്റി ആയിരിക്കും. പിന്നെ ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം കേട്ടോ, അപ്പോൾ മഞ്ഞ കളറിലിരിക്കും. പക്ഷെ ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ജസ്റ്റ് ഒരു വെള്ള കളറിൽ തന്നെ എടുക്കാൻ പോവുകയാണ്. അവിൽ കൊണ്ടുള്ള ഉപ്പുമാവ്, അങ്ങനെ പലതരം ഉപ്പുമാവുകളുണ്ട്. അപ്പം നമ്മൾ ഇപ്പം തയ്യാറാക്കുന്ന പൊറോട്ട കൊണ്ടുള്ള ഉപ്പുമാവാണ്. നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെയാണോ ചെയ്തതെന്നുള്ളതും കൂടെ നിങ്ങൾ പറയണം കേട്ടോ.
ഞാൻ ഒരുപാട് ദിവസമായി പാചകം ചെയ്തിട്ട്, വീട്ടിൽ ചെയ്തിട്ടൊന്നുമല്ല, നിങ്ങൾക്ക് വേണ്ടി വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഏതായാലും ഒരു വെറൈറ്റി ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ബാലൻസ് വരുന്ന പൊറോട്ടയൊക്കെ നിങ്ങൾ ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നിട്ട് തണുത്ത് പോയി പിന്നെ ഒരുമാതിരി ആയിപ്പോയി, ഇനി കഴിക്കാൻ പറ്റത്തില്ല, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിൽ ചെറിയ ചെറിയ പീസാക്കി ഇട്ടിട്ട് ഒന്ന് ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം ഉപ്പുമാവ്. ഉള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്താൽ മതി, കാരണം പൊറോട്ടയിൽ ഉപ്പുണ്ട്. അപ്പോൾ ഉപ്പ് അത് എങ്ങനെയാണെന്നുള്ളത് നോക്കി മാത്രം നിങ്ങൾ ചേർത്താൽ മതി. കൂടിപ്പോയാൽ നമുക്ക് കുറയ്ക്കാൻ പറ്റത്തില്ല, കുറഞ്ഞു പോയാൽ നമുക്ക് കൂട്ടാൻ പറ്റും. പിന്നെ നമുക്കിതിനെ തട്ടിക്കൊടുക്കാം. ഫുഡ് നമ്മൾ വേസ്റ്റ് ചെയ്യാൻ പാടില്ലെന്നാണ്. ഒരു ചെറിയൊരു ഇതുണ്ടെങ്കിൽ പോലും നമ്മളിതിനെ തട്ടിയിടണം. പിന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇതങ്ങനെയായിട്ട് ഒരുപാട് അങ്ങനെ നമ്മൾ ഇതിനെ വരട്ടയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നിട്ട് ആ ഒരു തണുപ്പൊക്കെ മാറ്റി ഒന്ന് ഇതിൽ ചേരുവകളെല്ലാം മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കാം. ഇപ്പം എനിക്ക് മാത്രമാണല്ലോ, അപ്പം അതുകൊണ്ട് നമുക്ക് ഓവറായിട്ട് തേങ്ങ വേണമെങ്കിൽ ചേർക്കാം, കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഇപ്പം തൽക്കാലം ഇതിനാവശ്യമുള്ളത് മാത്രമേ ഇടുന്നുള്ളൂ. നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം. തേങ്ങാപ്പീരയും വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് മിക്സിയിലിട്ട് ഒരു ഒന്ന് പൊടിച്ചിട്ടിടാം കേട്ടോ, അങ്ങനെ വേണമെങ്കിൽ ചേർക്കാം. ഇതിൽ അല്പം കൂടി തേങ്ങാപ്പീര ഇടുന്ന നന്നായിരിക്കും. ഏതായാലും നനഞ്ഞു അല്ലേ, കുളിച്ച് കയറാം. എനിക്ക് തേങ്ങാപ്പീര ഭയങ്കര ഇഷ്ടമാണ്.
സൈഡിലിങ്ങനെ ഓരോ തേങ്ങയൊക്കെ കടിക്കുമ്പോൾ അതൊരു ഭയങ്കര ടേസ്റ്റാണ്. ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഉപ്പ് നോക്കണം. തേങ്ങാപ്പീരയൊക്കെ ഇട്ടുകൊണ്ട് ഉപ്പ് എങ്ങനെയുണ്ടെന്ന് അറിയില്ല. ചെറിയൊരു ബൗളിൽ എടുത്തിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഉപ്പുമാവ്. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ഭയങ്കര ചൂടാണ്, അസാധ്യ ടേസ്റ്റാണ്. പക്ഷെ ഉള്ള സത്യം പറയാലോ, ഒരു ശകല ഉപ്പ് കൂടിപ്പോയി. അപ്പോൾ നിങ്ങൾ ഉപ്പിടുമ്പോൾ വളരെ സൂക്ഷിക്കണം. കാരണം പൊറോട്ടയിൽ ഉപ്പുള്ളത് കൊണ്ടാണ് നമുക്ക് ആ ഉപ്പ് ചെറുതായിട്ട് മുമ്പിൽ നിൽക്കുന്നത്. ഒരല്പം എനിക്ക് തോന്നുന്നു നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുമ്പോൾ ശരിയാവുമെന്ന് തോന്നുന്നു. ഒരു വട്ടം കൂടെ ഒന്ന് നോക്കാം കേട്ടോ. കുഴപ്പമില്ല, അത് ഏതോ ഒരു സൈഡിൽ മിക്സ് ആവാണ്ട് കിടന്നിട്ടാണ്. അപ്പോൾ ദേ ഇതാണ് ഉപ്പുമാവ് കണ്ടോ. അപ്പം നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇതിൽ ഒരുപാട് ചേരുവകളൊന്നുമില്ല, പെട്ടെന്നുണ്ടാക്കാം. അപ്പം അടുത്തൊരു വീഡിയോയുമായി വരുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ. വേഗം വരാവേ.